രാഹുൽഗാന്ധി റായ്ബറേലി നിലനിർത്തി വയനാട് ഒഴിയാനുള്ള സാധ്യത ഏറെക്കുറെ ഉറപ്പായതോടെ വയനാട്ടിൽ ഇനി ആര് മത്സരിക്കുമെന്ന ചർച്ചകളും ചൂടുപിടിക്കുകയാണ്. മണ്ഡല സന്ദർശനത്തിനായി അടുത്തയാഴ്ച വയനാട്ടിലെത്തുന്ന രാഹുൽ ഗാന്ധി ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചേക്കും. ഇതിനുശേഷമേ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് പാർട്ടി ഔദ്യോഗികമായി പ്രവേശിക്കൂ. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചവർ വരണാധികാരിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി 14 ദിവസത്തിനുള്ളിൽ ഒരു മണ്ഡലത്തിലെ രാജി സമർപ്പിക്കണം. ഇതല്ലെങ്കിൽ രണ്ടിടത്തെ വിജയവും റദ്ദാവും. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ റായ്ബറേലി സീറ്റ് നിലനിർത്തണമെന്ന ആവശ്യത്തിനാണ് മുൻതൂക്കം ലഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലുണ്ടായ മുന്നേറ്റത്തിന് വേഗം കൂട്ടാൻ റായ്ബറേലിയിലെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഇതോടെ പാലക്കാട്, ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്കൊപ്പം വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. എഐസിസിയുടെ സീറ്റായാണ് വയനാടിനെ കോൺഗ്രസ് ദേശീയ നേതൃത്വം പരിഗണിക്കുന്നത്. സീറ്റിനായി കൂടുതൽ പേർ രംഗത്തു വരുന്നത് വഴിയുള്ള പൊട്ടിത്തെറി ഒഴിവാക്കാൻ തീരുമാനം കെപിസിസിക്ക് വിട്ടുനൽകാതെ എഐസിസി നേരിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്നുള്ളവർക്ക് തന്നെ സീറ്റ് നൽകണമെന്ന ആവശ്യവും കോൺഗ്രസിൽ ഉയർന്നിട്ടുണ്ട്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.